പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് സംരംഭകത്വ ശില്പശാല സംഘടിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് കെ എ റഷീദിന്റെ അധ്യക്ഷതയിൽ പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു. വ്യവസായ വികസന ഓഫീസർ വി എസ് സുഹൈൽ ക്ലാസ് എടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ പി കെ ബഷീർ, ഷഫീന ഷുക്കൂർ, കെ ബിന്ദു കുലുക്കല്ലൂർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി ജസീല, കെ അമീർ ഉനീസ, വി പി ലീല, മറ്റുദ്യോഗസ്ഥർ എന്നിവർ സംസാരിച്ചു.
30-ഓളം സംരംഭങ്ങൾക്കാണ് ഞങ്ങളിവിടെ നേതൃത്വം കൊടുത്തിട്ടുള്ളത്. നമുക്കറിയാം, സർക്കാർ, കേന്ദ്ര സർക്കാരാകട്ടെ സംസ്ഥാന സർക്കാരാകട്ടെ, ഇത്തരത്തിലുള്ള ഫണ്ടുകളൊക്കെ വരുമ്പോൾ അത് നിങ്ങളിലേക്ക് എത്തിക്കുകയും നിങ്ങളത് കൃത്യമായി തന്നെ നിർവഹണം നടത്താൻ നമുക്കിവിടെ ഉള്ള ഓഫീസർമാരുണ്ട്. അത് നിങ്ങളിലേക്ക് പറഞ്ഞു തരുമ്പോൾ നിങ്ങളത് മുന്നോട്ട് വന്ന്, നമുക്കറിയാം, വനിതകളുടെ സ്വയം തൊഴിൽ സംരംഭവും ആയിട്ട് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ ഫണ്ടുകൾ ബ്ലോക്ക് പഞ്ചായത്ത് വകയിരുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഭരണസമിതി വന്നതിന് ശേഷം 30-ഓളം സംരംഭങ്ങൾക്കാണ് ഞങ്ങൾക്ക് ഫണ്ട് കൊടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇനിയും വരുന്ന വർഷത്തിലേക്ക് വേണ്ടിയിട്ടും ഫണ്ടുകൾ നീക്കി വെച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഈ ഒരു പദ്ധതിയുമായി ഇതിന്റെ വ്യവസായ ഓഫീസർ വളരെ വിശദമായി നിങ്ങളോട് പറയും. എന്നിരുന്നാലും നമുക്കറിയാം, ഈ ഒരു പദ്ധതി നടത്തി പോകുന്നതിന് നമുക്ക് ഗ്രാമപഞ്ചായത്തിന്റെ ലിസ്റ്റിൽ അപേക്ഷിച്ചവർക്ക് മാത്രമാണ് നമുക്കിത് ബ്ലോക്ക് പഞ്ചായത്തിന് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഗ്രാമപഞ്ചായത്തിന്റെ
വനിതകൾക്ക് സ്വയം തൊഴിൽ സംരംഭം എന്ന പദ്ധതി കഴിഞ്ഞ 5 വർഷമായി ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പാക്കി വരുന്നുണ്ട്. 75% സബ്സിഡിയോട് കൂടിയുള്ള പ്രൊജക്ടിൽ 30-ഓളം സംരംഭങ്ങൾ തുടങ്ങാനായി. 100-ഓളം പേർ ഇതിന്റെ ഭാഗമായി. ജനറൽ, എസ്.സി. വിഭാഗത്തിലെ വനിതകൾക്ക് ഗ്രൂപ്പ് സംരംഭങ്ങൾ തുടങ്ങാനാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഈ പദ്ധതിയിലൂടെ സഹായം നൽകുന്നത്. ഓരോ പദ്ധതിക്കും 5 ലക്ഷം രൂപ വരെയാണ് അനുവദിക്കുന്നത്. 25% ഗുണഭോക്തൃ വിഹിതമാണ്. ബാങ്കുകളുമായി സഹകരിച്ചാണ് ഗുണഭോക്തൃ വിഹിതം കണ്ടെത്തുന്നത്. ഗ്രാമപഞ്ചായത്ത്, ഗ്രാമസഭകൾ മുഖേനയാണ് ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നത്. നിലവിൽ 500-ഓളം പേർ സംരംഭം തുടങ്ങാൻ സന്നദ്ധരായി രംഗത്തുണ്ട്. NCV news, Thrithala.